സംസ്ഥാനത്താകെ കെ എസ് ഇ ബിയുടെ എ ബി കേബിൾ ഇട്ടു തുടങ്ങി. ഇതുമൂലം വരും കാലങ്ങളിൽ ഒരു പരിധിവരെ തടസ്സം കൂടാതെ വൈദ്യുതി ലഭ്യമാകും. ഇപ്പോൾ നിലവിലുള്ള അലൂമിനിയം കമ്പികൾക്ക് പകരമായാണ് ഈ കേബിളുകൾ ഇടുന്നത്. കേബിളുകൾ വരുന്നതോടുകൂടി കമ്പികൾ തമ്മിൽ കൂട്ടിമുട്ടിയുള്ള വൈദ്യുതി തടസ്സം, കമ്പി പൊട്ടിവീഴൽ, വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ കൊണ്ടുണ്ടാകുന്ന വൈദ്യുത തടസ്സം, കാറ്റ്, മറ്റ് മഴക്കാലത്തുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം ഇത് വരുന്നതോടുകൂടി പരിഹരിക്കപ്പെടും. Ranni ടൗണിന്റെ പല ഭാഗങ്ങളിലും ഈ കേബിളുകൾ പണി പൂർത്തിയായി വരുന്നു. ഇപ്പോൾ ബൈപ്പാസിലുള്ള എം എൽ എ പടി ട്രാൻസ്ഫോർമർ മുതൽ മാർത്തോമ ജംഗ്ഷൻ വരെയാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു ഭാഗങ്ങളിൽ കൂടി ചെയ്ത് പണി പൂർത്തിയാക്കും.
എ ബി സി ലൈൻ വലിക്കുകയാണ് നടക്കുന്നത് നടക്കുന്നത്. ഇപ്പം ശക്തമായ ചൂടാണ്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ ഈ വെയിലത്താണ് നിന്ന് വർക്ക് തീരണമല്ലോ. അതിനുവേണ്ടി വെയിലാണെങ്കിലും അതിനെ സഹിച്ച് ഞങ്ങൾ ജോലി ചെയ്യുകയാണ്. ശക്തമായ ചൂടാണ്. ആ ചൂടിനെ അവഗണിച്ചുകൊണ്ടും വർക്ക് നടക്കുകയാണ്. ഈ മഴക്കാലം ആകുമ്പോഴത്തേന് ജനങ്ങൾക്ക് കൂടുതൽ വൈദ്യുതി കിട്ടണം. ആ മഴക്കാലം ആകുമ്പോഴത്തേന് ഈ കാറ്റും മഴയും വീണ് കമ്പികൾ കൂട്ടിയടിക്കുക, ഫ്യൂസ് പോകുക, അതുപോലെ ലൈൻ പൊട്ടി വീണ് അപകടം ഉണ്ടാക്കുക. അത് എ ബി സി കേബിൾ വലിക്കുന്നതോടുകൂടി തന്നെ അതെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കി ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് വൈദ്യുതി കിട്ടും, തടസ്സമില്ലാതെ വൈദ്യുതി കിട്ടും. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പം എ ബി സി കേബിൾ വലിക്കുന്നത്. അപ്പം നല്ല ശക്തമായ ചൂടാണ്. ചൂടാണെങ്കിൽ പോലും ജീവനക്കാരെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ശക്തമായ കഠിനമായ ചൂടാണ്. ഇപ്പോൾ എ ബി സി വലിക്കുന്നതിന് ഇപ്പം എട്ടൊമ്പത് പേരോളം തന്നെയുണ്ട്. ബാക്കി ആൾക്കാർ ജീവനക്കാരെല്ലാം ഫീൽഡിൽ തന്നെയാണ്. അവർ മെയിൻ്റനൻസ് വർക്കായിട്ട് നടക്കുകയാണ് നടക്കുകയാണ്. അപ്പോൾ മഴക്കാലത്തിന് മുന്നോടിയായിട്ടുള്ള മെയിൻ്റനൻസ് വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്.
മഴക്കാലത്തും മറ്റ് അവസരങ്ങളിലും തടസ്സമില്ലാതെ സുരക്ഷിതമായി വൈദ്യുതി ലഭിക്കുക എന്നതാണ് ലക്ഷ്യം. ചുട്ടുപൊള്ളുന്ന ചൂടിനെ പോലും അതിജീവിച്ച് മഴക്കാലത്തെ വൈദ്യുതി തടസ്സം ഒഴിവാക്കാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുകയാണ്. Citi News, Ranni.